ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളിതാ കുറച്ച് പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് നമുക്ക് നല്ല ടേസ്റ്റിലൊരു ബോണ്ട റെഡിയാക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി, പഞ്ചസാര കൂട്ടി പൊടിച്ച പൊടിയാണ് ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചക്ക വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല പാകമായിട്ടുണ്ട്. ഒന്ന് വെന്ത് കിട്ടിയാൽ മതി, ഇത് ഉടഞ്ഞ് ചേരൊന്നും വേണ്ട. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല പാകമായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് നാളികേരം ഇതൊന്ന് ഫ്രൈ ചെയ്ത്, എന്താ പറയുക, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടൊക്കെ പോയിട്ടുണ്ട്, നല്ല തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ഉരുട്ടി എടുക്കാം. അപ്പോൾ ഞാനിതിൽ പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. ചക്ക അത്യാവശ്യം നല്ല മധുരമുള്ളതുകൊണ്ട് തന്നെ പഞ്ചസാര ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഈ ഷേപ്പിലാണ് ഞാനത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതൊക്കെ ഇത് ഈ ഷേപ്പിൽ ഞാനതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഓരോന്നെടുത്തിട്ട് നമ്മളിതാ ഈ മൈദമാവിൽ ഇങ്ങനെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൻ്റെ മേലെ കുറച്ച് അവിൽ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുകയാണേ. ഇതുപോലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ പാന് ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിലേക്ക് ഇങ്ങനെ ഓരോന്നുമായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ച് കൊടുക്കാം. നമ്മൾ അവിലായതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. കഴിക്കാനും നല്ല ക്രിസ്പിയാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മളിത് മുഴുവനായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്ക കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളെ ചക്ക ലാസ്റ്റ് ചക്കയാണ്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.